എപ്പോഴും കെ പിയില് നിലവിൽ നമ്മൾ ഒരാൾ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നോക്കേണ്ട അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ, പ്രസന്റ് കണ്ടീഷൻ എന്തെന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിന്റെ ദശ അപഹാര ഛിദ്രങ്ങളിൽ ഛിദ്രത്തിന് പ്രാധാന്യം കൊടുത്ത് നോക്കണം. ഛിദ്രമാണ് കെ പിയിൽ കുറച്ചും കൂടെ അയാളുടെ പ്രസന്റ് കണ്ടീഷൻ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ഛിദ്രനാഥനെ എടുക്കുമ്പോൾ ഇവിടെ ജാതകം, ഈ ജാതകത്തില് ഉപയോഗി ഈ ജാതകം നോക്കുമ്പോൾ ഛിദ്രം എടുക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഈ കുട്ടിക്ക് വ്യാഴ ദശ, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ വ്യാഴദശയുണ്ട്. ആ വ്യാഴദശയിൽ ശുക്രന്റെ ഭാരം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ. ഇപ്പൊ എന്റെ അടുത്ത് ഈ കൺസൾട്ടിങ്ങിന് വന്ന സമയം അയാൾക്ക് ഈ കുട്ടിക്ക് വ്യാഴദശയിൽ ശുക്രന്റെ ഭാരം. അതിനകത്ത് ഛിദ്രം എന്ന് പറയുന്നത് വ്യാഴദശയിൽ ശുക്രന്റെ തന്നെ ഛിദ്രമാണ്, സ്വ ഛിദ്രം തന്നെയാണ്. അപ്പോൾ വ്യാഴം ശുക്രൻ ശുക്രൻ ഇതാണ് ദശ അപഹാര ഛിദ്രം കിട്ടിയത്. അപ്പോൾ ശുക്രനാണ് പ്രാധാന്യം, ശുക്രന്റെ സ്വ ഛിദ്രവും കൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആവശ്യം അപ്പോൾ നോക്കുമ്പോൾ ദശ അപഹാര ഛിദ്രം. നിങ്ങൾ ഇതേ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാം. ദശാനാഥൻ, അപ്പോൾ വ്യാഴത്തിന്റെ നേർക്ക് ദശ എഴുതി, അത് വ്യാഴത്തിന് പ്രാധാന്യം കൊടുത്തു, ദശയാണ്. അടുത്ത ശുക്രനാണ്. ദശയും ഭുക്തിയും അന്തരനും ശുക്രൻ തന്നെയാണ്. അപ്പൊ അവിടെ ഡി ബി ഐയിൽ ഡിയും ബി ഐയും ഇട്ടു. അപ്പൊ ശുക്രന് പ്രാധാന്യം വന്നു. ഇനി നോക്കേണ്ടത് എപ്പോഴും നിങ്ങൾ ഏത് ജാതകം എടുത്തു കഴിഞ്ഞാൽ അടുത്ത നോക്കേണ്ടത് ഈ ശുക്രൻ ഏതെങ്കിലും ഭാവത്തിന്റെ സബ്ലോഡ് ആവുന്നുണ്ടോ എന്നാണ്. ശുക്രനും എന്നലായ രാഹു, ആ ശുക്രൻ നിൽക്കുന്ന നക്ഷത്രനാഥൻ എന്ന് പറയുന്ന രാഹുവാണ്. അപ്പൊ രാഹുവും ഏതെങ്കിലും ഭാവത്തിന്റെ സബ്ലോഡ് ആവുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ സബ്ലോഡ് എന്നുള്ള കോളമുണ്ട്. ആ ഭാവം നോക്കുമ്പോ ശുക്രൻ നോക്കുക. ശുക്രൻ നോക്കി വരുമ്പോ ദാ ഏഴാം ഭാവത്തിന്റെ സബ്ലോഡാണ് ശുക്രൻ. ഇവിടെ ഏഴാം ഭാവം എന്നുള്ളത് നമ്മൾ ആക്റ്റീവാക്കി ഏഴ് എഴുതി ഏഴ്. അപ്പോൾ ഈ എപ്പോഴും ദശ ചിത്രനാഥനിൽ ഏത് ഭാവങ്ങളുടെ സബ്ലോഡാണോ വരുന്നത് ആ ഭാവത്തിന് പ്രാധാന്യം ഉണ്ടാവും. ആ ഫലം, ആ പ്രാധാന്യം, കാരണം ആ കുട്ടി ആ സമയത്ത് നമ്മളുടെ മുന്നിൽ വന്നു, ആ പ്ലാനറ്റാണ് അയാൾക്ക് ചിത്രനാഥനായിട്ടും അപഹാരനാഥനായിട്ടും വന്നത്. ഇനി ആ സമയത്തെ ഭാവം, ആ ഏത് ഭാവത്തിന്റെ സബ്ലോഡാണോ അതിനൊരു പ്രാധാന്യം ഉണ്ട് എന്നാണ്. രാഹു നോക്കണം, രാഹു ഏതെങ്കിലും ഭാവത്തിന്റെ സബ്ലോഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ രാഹുവിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ രാഹു ഒരു ഭാവങ്ങളുടെയും സബ്ലോഡ് അല്ല. പക്ഷെ രാഹുവിന് കേതുവിനും ഉള്ളൊരു പ്രത്യേകത അത് നിൽക്കുന്ന ഭാവത്തിന്റെയും കൂടെ നോക്കണമെന്നാണ്. അപ്പൊ രാഹു നിൽക്കുന്നത് ബുധന്റെ രാശിയിലാണ്. ബുധന്റെ രാശിയിൽ മൂന്ന് ഡിഗ്രി നാൽപ്പത്തി ഒമ്പത് മിനിറ്റില് ആണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ അവിടെ രാഹു ബുധന്റെ ഫലം കൂടെ തരുമെന്നാണ്. അപ്പോൾ ആ ബുധന്റെ ഇതും കൂടെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ബുധൻ നോക്കുമ്പോൾ ബുധൻ നാല് പത്ത് ഭാവങ്ങളുടെ ഫലവും കൂടെ ഉണ്ട് ബുധൻ തരുന്നത്. അപ്പോൾ അതവിടെ നിന്നോട്ടെ. ഇപ്പൊ രാഹു എന്നുള്ള ശുക്രൻ വന്നു കഴിഞ്ഞ് ഏഴാം ഭാവം വരുമ്പോൾ തന്നെ മനസ്സിലാക്കുക, നമുക്ക് ഇപ്പൊ ഇതിൽ നിന്നല്ല ട്രഡീഷണൽ ആയിരുന്നാലും ഈ ജാതകം ഫലം നോക്കുമ്പോൾ അവരുടെ ഏജിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. കാരണം പഠിക്കുന്ന കുട്ടിയാണോ, അല്ലെങ്കിൽ കല്യാണ പ്രായമാണോ, അല്ല അത് ഏത് വയസ്സായ ആളാണോ, ഇതൊക്കെ നമ്മൾ യുക്തിയിൽ അറിയണം. അതൊക്കെ ജാതക ഫലത്തിൽ ഫലം പറയുമ്പോൾ ഒരു ജ്യോത്സ്യൻ അറിയേണ്ടതാണ്. അയാളുടെ ദേശകാല അടിസ്ഥാനങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒരു പെൺകുട്ടിയാണ്. ആ പ്രായം എന്ന് പറയുന്നത് വിവാഹത്തോട് അടുപ്പിച്ച പ്രായമാണ്. ആ സമയത്ത് ഏഴാം ഭാവം വരികയാണെങ്കിൽ നമുക്ക് വിവാഹ സമയമാണ് എന്നുള്ളത് ഫസ്റ്റ് സൂചന കൊടുക്കാം. രണ്ട്, ഏഴാം ഭാവത്തിന്റെ സബ്ലോഡ് തന്നെയാണ് ആ ശുക്രൻ. ആ ശുക്രന്റെ കൂടെ എന്നലായിട്ട് നിൽക്കുന്ന രാഹുവാണ്. ഞാൻ കഴിഞ്ഞ ഇതിനു മുന്നേ ക്ലാസ്സുകളിൽ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാഹു വന്നു കഴിഞ്ഞാൽ രാഹു ചീറ്റിംഗ് പ്ലാനറ്റ് ആണ്. രാഹു പറ്റിക്കും, രാഹു വഞ്ചന, ചതി, ഇതിനകത്തെല്ലാം രാഹു ഉണ്ടാവും. അപ്പൊ രാഹുവിനൊരു ചതിയുണ്ട്. രാഹുവിന്റെ കഥകൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതൊരു സ്റ്റോറി ആണെങ്കിലും അവിടെ ഒരു ചതിവുണ്ട് എന്ന്. അവ ഗ്രഹിക്കുക എന്നാണ്, ഗ്രഹിച്ചിട്ട് കളയുക എന്ന് പറയുന്നാൽ അതുകൊണ്ട് തന്നെ തന്നെ രാഹു എന്ന് പറയുന്നത് കേട്ടോ, ഗ്രഹിച്ചിട്ട് കളയുക എന്ന് പറയും. ഈ ഗ്രഹണം എന്ന് പറയുന്നതും സൂര്യനെ ഗ്രഹിച്ചിട്ട് അത് ഉപേക്ഷിക്കും, കളയും. അത് അതുകൊണ്ടാണ് അതിനെ ഗ്രഹണം എന്നുകൊണ്ട് വെച്ചത്. അതുകൊണ്ടാണ് അതിനെ രാഹു എന്നുള്ളത് പറയുന്നത്. ഈ രാഹുവിന്റെ ഭാവം നോക്കുമ്പോ രണ്ട്, മൂന്ന്, അഞ്ച്, എട്ട്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളുടെ സൂചകനാണ് ഈ രാഹു. അപ്പൊ ഈ ഇവിടെ ഏഴാം ഭാവം വന്നു. ഏഴാം ഭാവം നമുക്ക് പ്രധാനമായിട്ട് മുന്നിൽ നിർത്തുമ്പോ ഈ അഞ്ച് എട്ട് ഭാവങ്ങളുടെ ബന്ധം, ഇവിടെ ഒരു എട്ട് കിടപ്പുണ്ട്, അഞ്ചുണ്ട്, മൂന്നുണ്ട്. അപ്പോൾ മൂന്ന് എന്ന് പറയുന്നത് പരിചയം, അഞ്ച് പ്രണയം, എട്ട് എന്ന് പറയുന്നത് നഷ്ടത്തിന്റെ അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്ന ഒരു ഭാവമാണ് എട്ട്. പത്താം ഭാവം ഏഹ് നേരെ പറഞ്ഞു വിവാഹത്തിന് തടസ്സമായിട്ടുള്ള ഭാവമാണ് പത്ത്. അത് ആ കാരണം ആഗ്രഹ പൂർത്തീകരണത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ആറും പത്തും വന്നു കഴിഞ്ഞാൽ മാരേജ് നഷ്ടമാണ്, വിവാഹം നടക്കത്തില്ല എന്നോ വിവാഹത്തിന് ബുദ്ധിമുട്ടുള്ള ഭാവങ്ങളാണ് ആറും പത്തും വരെ. അപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിക്ക് പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്ന് പറയാൻ, അല്ലെ പ്രണയബന്ധം ഉണ്ട് എന്ന് പറയുന്നതിന്റെ സൂചനയാണ് അഞ്ചിന് ഈ ഭാവങ്ങളുടെ ബന്ധം വരുന്നത്. അത് ഈ കുട്ടി ഈ സമയത്തല്ല, എപ്പോഴും വന്നു കഴിഞ്ഞാലും ഏഴാം ഭാവത്തിന് അഞ്ചാം ഭാവത്തിന്റെ ബന്ധം വരികയാണെങ്കിൽ അവിടെ ഒരു പ്രണയബന്ധം ഉണ്ടാവും. നാലാം ഭാവം ബന്ധപ്പെടുകയാണെങ്കിൽ ആ പ്രണയം നഷ്ടപ്പെടും. എട്ട് ബന്ധം വരികയാണെങ്കിൽ ചീറ്റിംഗ് ഉണ്ടാവും, ചതിക്കും. ഇവിടെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വന്നത്, ഈ കുട്ടി എന്റെ പേരൻസ് ഒക്കെ ആദ്യം വന്ന സമയം ഈ കല്യാണ ഞാൻ വിഷയം പറഞ്ഞു, പ്രണയബന്ധം ഉണ്ടാവും, അന്യമതസ്ഥനായിരിക്കും എന്ന് പറഞ്ഞു. കാരണം രാഹുവാണ് അവിടെ വരുന്നത്. രാഹു എപ്പോഴും ജാതിയിലുള്ള ഒരു വ്യത്യാസം അല്ലെങ്കിൽ മതത്തിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. അപ്പൊ രാഹു വന്നപ്പോഴത്തേക്ക് അന്യ സമുദായ അന്യ മതത്തിലുള്ള ആളാണ്. എന്നിട്ട് വീട്ടുകാർ ആ കുട്ടിയുടെ നിർബന്ധം കാരണം കല്യാണം നടത്താമെന്നുള്ള വക്കോളെത്തി. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ ഞാൻ എന്താ ഞാൻ പറഞ്ഞു, കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് മതി, ഇപ്പൊ ധൃതി പിടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത സമയത്ത് ഈ പയ്യന് വേറൊരു പെൺകുട്ടിയുമായിട്ട് ഒരു റിലേഷൻ വെച്ചിട്ട് അത് ഇത്തിരി ബുദ്ധിമുട്ടായി. ആ ഒരു വിഷയം ഈ കുട്ടി അറിഞ്ഞു. കാരണം അത് ഇത്തിരി കേസൊക്കെ ആയുള്ള ഒരു വിഷയമാണ്. അപ്പൊ എവിടെ നിന്ന് പയ്യനെയും പെൺകുട്ടിയും കൂടെ അറിഞ്ഞു, ആൾക്കാർ അറിഞ്ഞു, അല്ലെങ്കിൽ പോലീസ് പിടിച്ചു, അങ്ങനെയൊക്കെ എന്തോ ഇഷ്യൂസ് വന്നു. ആ അത് ഈ കുട്ടി അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം കുട്ടിക്ക് ആ ആ ഒരു മാനസികമായിട്ടൊരു ഷോക്കായി. അതാണ് ഡിപ്രഷൻ എന്നുള്ള ലെവൽ. അഞ്ചിന്റെ എട്ടിന്റെ ബന്ധം വന്നു. അപ്പോഴാ വിശ്വാസ വഞ്ചന, ചീറ്റിംഗ് എന്നുള്ള ഫലം വന്നു. അതിനുശേഷം ആ കുട്ടി ആ പയ്യനുമായിട്ടുള്ള റിലേഷൻ എല്ലാം കട്ടാക്കി. ഇപ്പോ വീട്ടുകാർ പറയുന്ന വിവാഹത്തിന് തയ്യാറാണ് എന്നുള്ളൊരവസ്ഥയിലാണ് രണ്ടാമത് ഈ ഇയാള് എന്റെ അടുത്ത് വരുന്നത്, ഈ കുട്ടിയുടെ അച്ഛനൊക്കെ വരുന്നത്. അപ്പൊ ഇപ്പോ കുട്ടി വേറൊരു വിവാഹത്തിന് തയ്യാറാണ്. അവൾ ആ പ്രണയബന്ധം തകർന്നു പോയ അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പ്രണയബന്ധം തകർന്നു എന്നുള്ള വിഷയം അഞ്ച് എട്ട് അല്ലെങ്കിൽ ചീറ്റിംഗ്, വഞ്ചന അല്ലെങ്കിൽ ചതി സംഭവിച്ചു എന്നുള്ളൊരു ഭാവം നമുക്ക് അവിടെ പറയാൻ പറ്റും. ഈ എട്ടാം ഭാവം വന്നതുകൊണ്ടും അഞ്ച് വന്നതുകൊണ്ടും പ്രണയത്തിന് ഇവിടെ പ്രാധാന്യം വരാൻ അല്ലെങ്കിൽ വിവാഹത്തിന് പ്രാധാന്യം വരാനുള്ള കാരണം ഏഴാം ഭാവത്തിന്റെ സബ്ലോഡാണ് ശുക്രൻ. രണ്ട്, ഇനി ഈ ശുക്രൻ ഏഴാം ഭാവം കാണിച്ചിട്ടില്ല, ഈ ചിത്രനാഥനിൽ ശുക്രനെ വന്നിട്ടുള്ളൂ. എങ്കിലും നിങ്ങൾ വിവാഹ വിഷയം പറയണം. കാരണം ശുക്രൻ വിവാഹകാരകനാണ്. നമ്മളത് ഇത് കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഭാവത്തിന്റെ സൂചന കാണിച്ചിട്ടില്ലെങ്കിൽ പോലും ഭാവകാരകന്മാർ വന്നാൽ പോലും ആ ഭാവം അവിടെ ഉണ്ട് എന്ന് വിചാരിച്ചു പോകണം. അതായത് അഞ്ചാം ഭാവം അഞ്ചാം ഭാവം അഞ്ചാം ഭാവത്തിന്റെ സബ്ലോഡ് കാണത്തില്ല, അഞ്ചാം ഭാവം സിഗ്നിഫിക്കേഷനിൽ കാണത്തില്ല. പക്ഷെ അവിടെ അഞ്ചാം ഭാവകാരകനായിട്ടുള്ള വ്യാഴം വരെയാണെങ്കിൽ അത് സന്താന ലബ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. വ്യാഴം സന്താനകാരകനാണ്. ഇതുപോലെ മറ്റ് ശുക്രൻ, ഇവിടെ ശുക്രൻ വാഹനകാരകനും കൂടെയാണ്. അപ്പൊ ഈ ഈ ഒരു കോംബോ കോംബോയിൽ ഇവിടെ മൂന്നും എട്ടും വന്നു. ഇതൊരു വാഹനാപകടമോ അങ്ങനെയുള്ള വിഷയങ്ങളും ഈ ജാതകത്തിൽ പറയാൻ പറ്റുന്നത് തന്നെയാണ്. അമ്മയ്ക്ക് പ്രശ്നം പറയാൻ പറ്റുന്നതാണ്. കാരണം നാല് അമ്മയാണ്, നാലിന്റെ പന്ത്രണ്ട് മൂന്നും എട്ടും വന്നിട്ടുണ്ട്. അവിടെ എല്ലാം അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയാം. അതെല്ലാം ഉണ്ട്, ആ കുട്ടി അതെല്ലാം അനുഭവിക്കുന്നുമുണ്ട്. അപ്പൊ ഇതാണ് പ്രണയ നൈരാശ്യം അല്ലെങ്കിൽ പ്രണയ നഷ്ടം എന്ന് പറയുന്നതാണ് ഈ ജാതകത്തിന്റെ ഫലം. അവിടെ നോക്കിക്കോണം. കാരണം ഇനിയിപ്പോ ഈ കുട്ടിയുടെ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നന്നായിരിക്കുമോ ഗുണമായിരിക്കുമോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ടിന്റെ ക്വാളിറ്റി സൂചിപ്പിക്കുന്ന ബുധൻ മൂന്ന് പതിനൊന്ന് ഭാവങ്ങളാണ് സൂചിപ്പിക്കുന്നത്. മൂന്ന് ഇവിടെ പതിനൊന്ന് ഓക്കെ നല്ലതാണ്, അഭി അഭിവൃദ്ധി സൂചിപ്പിക്കുന്ന പതിനൊന്നാണ്, അത് കൊള്ളാം. മൂന്നും കൊള്ളാം. ഈ മൂന്നാം ഭാവവും പതിനൊന്നും ഒക്കെ വിവാഹ ജീവിതത്തിനും ഓക്കെയാണ്. പക്ഷെ ഈ രാഹുവാണ് അവിടെ ഒരു വിഷയം വന്നിട്ടുള്ളത്. അപ്പൊ ഈ രാഹുവിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ അവിടെ അനുഭവത്തിൽ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടായിരിക്കും. ഈ അഞ്ച് എട്ട് പത്ത് എന്നുള്ള ഫലങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിലും കുട്ടിയെ അത് ഫേസ് ചെയ്യേണ്ടി വരും. ആഹ് അതൊക്കെ ഈ വിവാഹ ജീവിതത്തിന്റെ കോംപ്ലിക്കേഷൻ വരുത്തുന്ന പത്ത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഈ രാഹു അവിടെ പണി കൊടുക്കും. അതൊക്കെ സോൾവ് ചെയ്ത് അവരുടെ ദാമ്പത്യം ഓക്കെ ആയിട്ട് പോകും. ഇതാണ് ഒരു ജാതകം കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ഫലം പറയാൻ പറ്റും. നമ്മൾ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും പോണ്ട. ഈ കുട്ടി ചിങ്ങലഗ്നക്കാരിയാണ്. ചിങ്ങലഗ്നമാണ്. ഏഴാം ഭാവം വന്നിട്ട് പതിനൊന്നിലാണ്. രാഹുവിന്റെ ഒരു യോഗം ചെയ്ത് നിൽപ്പുണ്ട്.
അഞ്ച്, അപ്പൊ അഞ്ചും ഏഴും ഭാവത്തിന്റെ ബന്ധം കൊണ്ട് പ്രണയം പറയാം. പക്ഷെ ഇവിടെ ഏഴാം ഭാവം വന്നിട്ട് ശനിയാണ്, ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. അഞ്ചിലെ കേതുവാണ്.
ഇതിലെ ഈ ബുധനെ ഇപ്പൊ എടുത്ത് നോക്കിയതിന്റെ കാരണം എന്താണ്? ബുധൻ
ബുധൻ അത് എപ്പോഴും നമ്മളൊരു ഫലം പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ സ്ക്രിപ്റ്റിംഗിൽ നമ്മൾ എപ്പോഴും പഠിച്ചിട്ടുണ്ട് ദശാ പ്ലാനറ്റ് റിസൾട്ട് റിസൾട്ടിന്റെ ക്വാളിറ്റി, അതാണ് സ്ക്രിപ്റ്റ്. പ്ലാൻ പ്ലാനറ്റ് റിസൾട്ട് റിസൾട്ടിന്റെ ക്വാളിറ്റി. അപ്പൊ ഈ പറയുന്ന റിസൾട്ട്, ഈ ശുക്രൻ കൊടുക്കുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ രണ്ട് മൂന്ന് അഞ്ച് എട്ട് പത്ത് പതിനൊന്നാണ്. ഇതാ എത്രത്തോളം ഈ ക്വാളിറ്റി ഉണ്ട് എന്ന് അറിയണ്ടേ. അതായത് മാവ്, മാങ്ങ, ആ മാങ്ങയുടെ ടേസ്റ്റ്, റിസൾട്ടിന്റെ ക്വാളിറ്റി, ഫലം എന്ന് പറയുന്ന ഫലത്തിന്റെ രുചി എന്ന് പറയുന്നത് ബുധനാണ്, ഇവിടെ കിടക്കുന്ന ബുധനാണ്. രണ്ട് മൂന്ന് പതിനൊന്ന് ഈ ബുധൻ
സാറേ, ഏ- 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 ഏത് ബുധനായിട്ടാണ് അത് എടുത്തത്?
പറയും.
അത് അതാ ഏത് ബുധനായിരുന്നു ഈ
ഈ ബുധൻ ശുക്രന്റെ ശുക്രന്റെ സബ് ശുക്രന്റെ സബ് ലോഡ് ബുധനാണ്.
സബ് ലോഡില്? ആ ശുക്രന്റെ
ഈ ശുക്രന്റെ എൻ എൽ രാഹുവും ശുക്രന്റെ സബ് ലോഡ് ബുധനുമാണ്, മെർക്കുറി.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ
ആ ബുധനാണ് റിസൾട്ടിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്.
ഓക്കെ ആ ആ ബുധൻ ബുധന്റെ സബ് ലോഡ് രാഹുവും ക്വാളിറ്റി ബുധനുമാണ്. ആ ബുധനാണ്. ഓക്കെ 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 ശരി.
ആ ഇത് എല്ലാത്തിലും ഇങ്ങനെ തന്നെയാണ്.
സാറേ, ഇവിടെ
ഒരു വിഷയത്തെ സൂചിപ്പിക്കുമ്പോൾ ആ റിസൾട്ട് റിസൾട്ടിന്റെ ക്വാളിറ്റി പറയും.
ഇവിടെ ശരിക്കും കേതുവിന്റെ ചിത്രത്തിൽ തന്നെ അവര് പിരിഞ്ഞിട്ടുണ്ടാവൂലേ?
കേതുവിന്റെ ചിത്രം ഇപ്പൊ നിലവിലെ കേതു ശുക്രനില് ശുക്രന്റെ ചിത്രം വന്നു അല്ലെ, ശുക്രനില് ഇപ്പൊ ശുക്രന്റെ ഇതാണ് ഇപ്പൊ നിലവിൽ നടക്കുന്നത്. അത് തുടങ്ങിയിരിക്കുന്നത് ഇരുപത്തിയേഴ് കേതുവില് കേതുവിന്റെ തന്നെ വിഷയം വരാൻ സാധ്യതയുണ്ട്.
ആ, നിലവിലുള്ളത് ആ കേ അതിന് മുന്നത്തെ, അതായത് കേതുവിന്റെ ചിത്രാണല്ലോ.
കേതുവില് തന്നെ ഇപ്പൊ നിലവിൽ ആദ്യ സമയത്തൊക്കെ എന്റെ വരുന്ന എന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് കേതു ഒക്കെ ഉണ്ടല്ലോ, കേതു ഒക്കെ ആയിരിക്കണം അപ്പോൾ വന്നത്. കാരണം അതുകൊണ്ടാണ് ഞാൻ പ്രണയ വിഷയം അഞ്ചെട്ട് പതിനൊന്നുണ്ട് അവിടെ ഒരു പ്രണയ ഇതൊക്കെയാണ് പറഞ്ഞത് കേതു.
അവിടെ നാല് വന്നിട്ടുണ്ടല്ലോ, നൈരാശ്യം, പ്രണയ നൈരാശ്യം.
ആ നാല് അഞ്ചെട്ട്. അപ്പൊ ഈ കേതുവില് ഈ കേതുവില് അവര് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇവിടെയാണ് കൂടുതൽ നഷ്ടത്തിന് സൂചന കൊടുക്കുന്നത്. എട്ടും പന്ത്രണ്ടൊക്കെ ബന്ധം വന്നു, നാലിന്റെ ബന്ധം വന്നു, അപ്പൊ കേതു ആ കേതു ബന്ധപ്പെട്ടു. അങ്ങനെയൊക്കെ വരുമ്പോ ഇവിടെയാണ് കൂടുതൽ നഷ്ടപ്പെടുക. കാരണം ആ സമയത്തായിരിക്കും ഈ കുട്ടിക്ക് പ്രണയ നഷ്ടം വന്നിട്ടുണ്ടാവുക. കാരണം അതിന്റെ കോമ്പിനേഷൻ നാലും കിടപ്പുണ്ട്, അഞ്ച് എട്ട് പതിനൊന്നുണ്ട്. ഈ നാല് അഞ്ച് എട്ട് പതിനൊന്ന് കാരണം കുട്ടിയുടെ മനസ്സും കൂടെയാണ്. പിന്നെ ഈ ചന്ദ്രൻ നോക്കിയേ, ആ ചന്ദ്രന്റെ ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണല്ലോ. ആ ചന്ദ്രൻ ഫലം തരുന്നത് അഞ്ചെട്ട് പത്ത് പതിനൊന്ന് ഭാവങ്ങളാണ്. അപ്പോൾ ചെറിയ ലോല മനസ്സെന്ന് പറയുന്ന പോലെ ഒരു ഡിപ്രഷൻ മനസ്സാണ്. എപ്പോഴും വേണമെങ്കിലും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ ഈ കുട്ടി അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. ആ കാരണം മൂന്ന് പരിശ്രമമാണ്, മൂന്ന് മൂന്ന് മൂന്നാം ഭാവം വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിശ്രമിക്കുക എന്ന് പറയില്ലേ, ശ്രമിക്കുക എന്നാണ്. അപ്പൊ അത് മൂന്ന് അഞ്ചെട്ട് ബന്ധം വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ആ കുട്ടി കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതില് അഞ്ചാം ഭാവം ആ കുട്ടിയുടെ മൈൻഡ് അഞ്ചാം ഭാവത്തിന്റെ സബ് ലോഡ് ചൊവ്വയാണ്.
ചൊവ്വ മൂന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ആണ് സൂചിപ്പിക്കുന്നത്. അവിടെ ചൊവ്വയുടെ അഞ്ചാം ഭാവത്തിന്റെ എൻ എൽ എന്ന് പറയുന്നത് ചന്ദ്രനാണ് പ്ലാനറ്റ്. അത് മൂന്ന് പന്ത്രണ്ട് സൂചിപ്പിക്കുന്നത്. ചന്ദ്രന്റെ ഫുൾ സിഗ്നിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് ഈ രണ്ട് മൂന്ന് അഞ്ച് എട്ട് എല്ലാം അതിനകത്ത് വരും. അഞ്ച് എട്ട് പത്ത് എല്ലാം കയറി വരും. പത്ത് പതിനൊന്ന് എല്ലാം. അപ്പൊ അതാണ് ചന്ദ്രൻ പൂർണ്ണനാവും. അപ്പൊ ഇവിടെ അതുപോലെ ഭാവങ്ങൾ കണക്ട് ചെയ്യും ഈ ചൊവ്വയ്ക്ക്. കാരണം ചന്ദ്രൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഫലം ആ കുട്ടിക്ക് അനുഭവത്തിൽ വരും. അപ്പൊ നില നിലവിലെ കുട്ടി ഇപ്പൊ വേറെ ആ റിലേഷനൊക്കെ കട്ടായി, ആ അവസ്ഥയൊക്കെ മാറി. ഇപ്പൊ കുട്ടി വീട്ടുകാർ പറയുന്ന പോലെ വിവാഹം കഴിയ വിവാഹത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതൊരു ആ അവസ്ഥയിൽ നിന്ന് അത് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇങ്ങനെയാണ്
ആ സാർ.
സാറേ, ബുധ
ജാതകം ചിന്തിക്കുന്നത്. പറയാം,
ബുധ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
ആ സാർ, ഇത് എത്രത്തോളം ഡെപ്ത് ഉണ്ടായിരുന്നെന്ന് അറിയാൻ പറ്റുമോ? ഇത് എത്ര ഫിസിക്കലി പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമോ?
അത് വളരെ പാടാണ്. ശുക്രനൊക്കെ ആകുമ്പോഴത്തേക്ക് ശുക്രനും രാഹു ഇതൊക്കെയല്ലേ എട്ടാം ഭാവമൊക്കെ കണക്ട് ചെയ്യല്ലേ. നമുക്ക് ഇതിന്റെ ഡെപ്ത് അറിയണം, നമ്മൾ വളരെ വളരെ ചിന്തിക്കണം. അത് അവരോട് സംസാരിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇത്രയും വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഇനി ഇതിന് എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്നെങ്കിൽ ആ കുട്ടിയായിട്ട് നമ്മൾ ആശയവിനിമയം ചെയ്ത് കഴിഞ്ഞാലേ നമുക്കത് റിസൾട്ടിൽ അത് ഓക്കെ പറഞ്ഞു തരാൻ പറ്റും. എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഡെപ്ത് ഉള്ള റിലേഷൻ ആണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അത്ര ഡെപ്ത് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കേൾക്കേണ്ടി വരും. കാരണം ഇത് എനിക്കറിയില്ല, എനിക്ക് അതിന്റെ റിസൾട്ട് അറിയില്ല. വിട്ടു പറഞ്ഞ മനസ്സിലായോ?
ആ, മനസ്സിലായി സാർ, മനസ്സിലായി.
ഇതെല്ലാം നമ്മൾ ഇപ്പൊ റിസർച്ച് ആണല്ലോ, നമ്മളെല്ലാം പഠനത്തിന്റെ ഭാഗമാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഡെപ്ത് ഉണ്ടായിരുന്നോ ഇല്ലേ? പക്ഷെ ഡെപ്ത് എനിക്ക് തോന്നുന്നു റിലേഷനിൽ ആ ഡെപ്ത് ഉണ്ടായിരുന്നിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻ കട്ടായ സമയത്ത് കുട്ടിക്ക് ഡിപ്രഷൻ പോലെ ആയത്. പിടികിട്ടില്ല ആ കുട്ടി അത് അത്രയും സീരിയസ് ആയിരുന്നു. പക്ഷെ പയ്യന്റെ പയ്യ സ്ഥാനത്തുനിന്ന് അത് സീരിയസ് അല്ല. പയ്യന് പല പെൺകുട്ടികളിലും ഒരു ഒരു മാത്രം. ഈ കുട്ടിക്ക് ആ ഒരു റിലേഷൻ കാണാൻ നാലില്ല. ഈ കുട്ടിയുടെ അഞ്ചാം ഈ ഏഴാം ഭാവത്തിൽ നാലില്ല. അപ്പൊ നാല് വന്നിരുന്നെങ്കിൽ അവൾ അത് അതും കൂടെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുത്താണ്. നാലാം ഭാവം കൂടെ വന്നിരുന്നെങ്കിൽ ഇത് ചീറ്റ് ചെയ്യും എന്നുള്ളൊരു ഉറപ്പൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇവിടെ രാഹുവാണ് വന്നിരുന്നത്, അവിടെ അഞ്ചു എട്ടാണ്.
അല്ല,
ഇവിടെ അവളെ പറ്റിച്ചു.
രാഹുവിന്റെ ബന്ധം വന്നോണ്ട് ശരിക്കും എന്തായാലും അപവാദവും കേട്ടിട്ടുണ്ടാവൂലേ?
അതാ അപ്പോ കേട്ടു കേട്ടു വിവാഹം ഈ വീട്ടുകാരുൾപ്പെടെ വിവാഹത്തിന് തയ്യാറായിരുന്നില്ലേ? അവരും വീട്ടുകാരും രക്ഷിതാക്കളും തയ്യാറായി വെച്ചിരുന്നതാണ്. പിന്നെ ആ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് കൊണ്ടാണ് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തത്. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇതെല്ലാം അടിച്ചു വരുന്നത്.
ആ.